Hi friends, welcome to my channel. നമുക്ക് കുഞ്ഞൊരു വീഡിയോ കണ്ടാലോ. രാവിലെ തന്നെ എഴുന്നേറ്റ് ചായയൊക്കെ തിളപ്പിച്ചു. അപ്പോഴേക്കും അക്കുട്ടൻ പറഞ്ഞു എനിക്ക് പൂരി മതിയെന്ന്, അമ്മ പറഞ്ഞു ചപ്പാത്തി മതിയെന്ന്. അപ്പോൾ അക്കുട്ടന് പൂരി ഉണ്ടാക്കി, അമ്മുവിന് ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് സിമ്പിളായിട്ടൊരു വീഡിയോ കണ്ടാലോ. ഇന്ന് ഫുള്ളും കഴിക്കുന്ന വീഡിയോ ആണ്, അത് മാത്രമേ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ളൂ കേട്ടോ. എല്ലാ വീഡിയോസൊന്നും ഉൾപ്പെടുത്താൻ ടൈം കിട്ടിയതുമില്ല, വീഡിയോ എടുക്കാൻ മറന്നും മിസ്സായി ഒക്കെ പോയിട്ടുണ്ട്. അങ്ങനെ ഞാൻ പൂരിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിനുശേഷം അക്കുട്ടൻ അവിടെ കിടക്കുകയാണ് കേട്ടോ. അക്കുട്ടൻ ജൂലിയായിട്ട് കളിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അക്കുനെ വിളിച്ചോണ്ട് വരുവാണ്, നമുക്ക് ഫുഡൊക്കെ കഴിക്കാൻ. അങ്ങനെ ജൂലിയായിട്ട് കുറേ നേരം അക്കുട്ടൻ കളിക്കുന്നത്. അപ്പോൾ ഞാൻ അതൊക്കെ ജസ്റ്റ് ജൂലി കളിക്കുന്നത് ഒക്കെ വീഡിയോ എടുത്തു. അതിനുശേഷം പിന്നെ ഞങ്ങൾ വന്ന് കഴിച്ചു. കഴിച്ചതിന് ശേഷം അമ്മു ദേ തലയിൽ എന്തൊക്കെയോ പാക്കിട്ട് വെച്ചിട്ടിട്ട് അതിനുശേഷം അമ്മ കുക്കുമ്പറും ക്യാരറ്റൊക്കെ അരിഞ്ഞെടുക്കുകയാണ് ലെമണൊക്കെ ഒഴിച്ച് കഴിക്കാൻ വേണ്ടി. ഇന്ന് ഞാൻ പറഞ്ഞില്ല, കഴിക്കുന്ന വീഡിയോസ് മാത്രമേ ഇന്നുള്ളൂ കേട്ടോ, അല്ലാത്ത വീഡിയോസ് ഒന്നും ഇതിനകത്ത് ഉൾപ്പെടുത്തുന്നില്ല കേട്ടോ. പിന്നെ അതിനുശേഷം അക്കുട്ടനാണെങ്കിൽ കിടന്ന ബ്ലാങ്കറ്റൊക്കെ ഒന്ന് മടക്കി വെച്ചിട്ടുണ്ടായിരുന്നു. കട്ടിലൊക്കെ ബെഡ്ഷീറ്റൊക്കെ വിരിച്ച് ഒന്ന് ക്ലീൻ ആക്കി എടുത്തു. അപ്പോൾ അതൊക്കെ ഇടുന്ന കണ്ടപ്പോൾ അതൊക്കെ ജസ്റ്റ് ഞാനൊന്ന് വീഡിയോ എടുത്തതാണ്. അതിൻ്റെ ഇടയിൽ കൂടെ പോയി പെട്ടെന്ന് സിമ്പിളായിട്ടൊന്ന് വീഡിയോ എടുത്തിട്ട് വന്നതാണ്. അങ്ങനെ എല്ലാം എടുത്ത് വെച്ചു. അപ്പോൾ അമ്മുനെ എവിടെയെന്ന് കണ്ടില്ല, അമ്മ തൂക്കാൻ പോയിട്ടോ. അങ്ങനെ അമ്മ അവിടെ തൂക്കാനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് വന്ന് രണ്ടുപേരോട് ഇരുന്ന് കുക്കുമ്പറൊക്കെ നാരങ്ങ ലെമണൊക്കെ പിഴിഞ്ഞിരുന്ന് കഴിക്കുവാണ് കേട്ടോ. കഴിച്ചതിന് ശേഷം ഞാൻ ഉരുളക്കിഴങ്ങ് അവർക്ക് ഉപ്പേരി വേണമെന്ന് പറഞ്ഞതാണ്. ഉരുളക്കിഴങ്ങെല്ലാം അരിഞ്ഞു വെക്കണം. അങ്ങനെ ഞങ്ങളുടെ ലഞ്ചൊക്കെ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ടുള്ളൊരു ലഞ്ചാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാൻ. കണ്ടില്ലേ, ചോറും അതുപോലെ തന്നെ കിഴങ്ങ് മെഴുക്കുരട്ടി അച്ചാറൊക്കെ ഇട്ട് ഞങ്ങളൊരു ലഞ്ച് കഴിച്ചു. അതിനുശേഷം രണ്ടുപേരുടെ എവിടെ പോവാണെന്നാണ് വിചാരിക്കുന്നത്. രണ്ടുപേരുടെ കരോട്ടയ്ക്ക് പോവാണ് കേട്ടോ. അപ്പോൾ അതും ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. രണ്ടുപേരും കരോട്ടയ്ക്ക് പോയിട്ട് ഇപ്പം തന്നെ സൈക്കിളിലാണ് പോകുന്നത് കേട്ടോ. പോയിട്ട് പെട്ടെന്ന് തന്നെ വരും. ഞാനിപ്പോൾ എല്ലാ വീഡിയോസൊന്നും എനിക്ക് ഇതിനകത്ത് ഉൾപ്പെടുത്താൻ പറ്റിയില്ല കേട്ടോ. അവർ കരോട്ടൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. വന്നിട്ട് കുറച്ച് നേരം അവർ റെസ്റ്റ് എടുക്കുകയാണ് കേട്ടോ. അപ്പം എന്നോട് ചോദിച്ചു, ഉമ്മി ഞങ്ങൾ കുറച്ച് നേരം ഒന്ന് ഗെയിം കളിച്ചോട്ടെ എന്ന് ചോദിച്ചപ്പോൾ അങ്ങനെ ഞാൻ പറഞ്ഞു കളിച്ചോളാൻ. അങ്ങനെ ഗെയിം കളിക്കുന്നതിനിടയ്ക്ക് ഇവർ ഗെയിം കളിക്കുന്ന കണ്ടിട്ട് ജൂലി പോയി അടുത്ത് നോക്കിയിരിക്കുകയാണ് ഇവരെന്താ ചെയ്യുന്നതെന്ന്. അതിനുശേഷം കിച്ചുവിന് എന്താണ്ടൊരു കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം എൻ്റെ ഒരു ഫ്രണ്ട് അയച്ചു കൊടുത്തതാണ് കിച്ചുവിന് വാച്ച് കേട്ടോ. അപ്പം അത് വന്നിട്ടുണ്ടായിരുന്നു, ഖത്തറിൽ നിന്ന് വന്നതാണ് കേട്ടോ. ജി ഷോക്കിൻ്റെ വാച്ചാണ്. അങ്ങനെ കിച്ചു അതൊക്കെ പൊട്ടിച്ച് നോക്കി. അതൊക്കെ അതിനുശേഷം പിന്നെ അമ്മുനോട് നമ്മുടെ ഡ്രസ്സൊക്കെ മാറിയിട്ട് വീടൊക്കെ ഒന്ന് തൂത്ത് തരാമെന്ന് ചോദിച്ചപ്പോൾ അമ്മ വീടൊക്കെ തൂത്ത് തരുവാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെയാണോ തൂക്കുന്നതെന്നൊക്കെ ചോദിച്ച് അമ്മുനെ വഴക്കൊക്കെ പറയാം. പിന്നെ അമ്മ എന്നോട് ചോദിക്കും, പിന്നെ എങ്ങനെ ഉമ്മി തൂക്കേണ്ടത്, ഉമ്മി തൂക്കുന്നത് എന്നോട് തിരിച്ച് പറയുന്നു. അങ്ങനെ പിന്നെ കുറേ നേരം അങ്ങനെ കോമഡിയൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞ് വീഡിയോസൊക്കെ എടുത്തതിന് ശേഷം പിന്നെ പിങ്കി അവിടെ തന്നെ വന്ന് കിടക്കുകയാണ് അമ്മു തൂക്കുന്നതിൻ്റെ അടുത്ത് നോക്കിക്കൊണ്ട്. അമ്മു തൂത്ത് തൂത്ത് നിന്ന് നിന്ന് കുഴഞ്ഞു കുഴഞ്ഞ് അമ്മു ഇരുന്ന് തൂക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു ഇതൊക്കെ ഞാൻ വീഡിയോ എടുത്ത് കാണിച്ചു കൊടുക്കുമെന്ന് പറയുമ്പോൾ അമ്മു പറഞ്ഞു വീഡിയോ എടുത്തോ കാണിച്ചു കൊടുത്തോ, അമ്മുനൊരൊന്നും പ്രശ്നമേ അല്ല, നോ പ്രോബ്ലം. എന്നിട്ട് കൈയൊക്കെ കഴുകിയിട്ട് വന്ന് ഉച്ചയ്ക്ക് പിന്നെ ഫുഡ് കഴിക്കണം. ഇന്ന് എല്ലാവർക്കും വിശപ്പ് തന്നെ വിശപ്പാണ് കേട്ടോ. അപ്പം ഞാൻ കഴിച്ചത് ചായയും ബിസ്ക്കറ്റുമാണ് കേട്ടോ. അതിനുശേഷം പിന്നെ കടയിൽ നിന്ന് നൂഡിൽസും കിഴിപ്പൊറോട്ടയും ഒക്കെ കൊണ്ടുവന്നു. രാത്രി ഞങ്ങളിതൊക്കെ കഴിച്ചിട്ട് പിന്നെ കിടന്ന് ഉറങ്ങുകയാണ്. ഞാൻ പറഞ്ഞില്ല ഇന്ന് കഴിപ്പ് തന്നെ കഴിപ്പാണെന്ന്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഞാൻ കഴിക്കുന്ന കിഴിപ്പൊറോട്ട ഞാൻ കാണിച്ചു കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറന്നു പോകരുത് കേട്ടോ. ഇത് പിന്നെ അത് കഴിഞ്ഞ് ബിരിയാണി ഉണ്ടായിരുന്നു കേട്ടോ, എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളോർക്ക് എന്തൊക്കെയാണ് ഇന്നൊക്കെ കഴിക്കുന്നത്, ഇതെല്ലാം ഇങ്ങോട്ടാണ് പോകുന്നതെന്നല്ലേ വിചാരിക്കുന്നത്.
മക്കൾ നൂഡിൽസ് ആണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അടിപൊളി വീഡിയോ നെക്സ്റ്റ് കാണുന്നത്. Bye bye, thank you.